Hello, welcome to Geojit Spotlight. ജിയോജിത്തിൻ്റെ video കാണുന്നവരുടെ ചില സംശയങ്ങൾ ദൂരീകരിക്കാനും ദീർഘകാല നിക്ഷേപത്തിൻ്റെ പ്രാധാന്യം പ്രത്യേകിച്ച് ഇന്നത്തെ വിപണി സാഹചര്യത്തിൽ ഒന്നുകൂടി ഊന്നി പറയാനുമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആമുഖമായി ഒരു കാര്യം പറയട്ടെ. അഭിപ്രായ വ്യത്യാസങ്ങൾ സ്വാഭാവികമാണ്. എല്ലാ മേഖലകളിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. ശുദ്ധശാസ്ത്രങ്ങളൊഴികെ മറ്റെല്ലാ മേഖലകളിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഓഹരി വിപണിയിൽ വലിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും എന്ന് നമുക്കറിയാം. എല്ലായ്പ്പോഴും വിപണിയിൽ ബുൾസും ബെയേഴ്സും ഉണ്ട് എന്നുള്ളത് തന്നെ ആ ഒരു കാഴ്ചപ്പാടിലുള്ള വ്യത്യാസമാണ് കാണിക്കുന്നത്. ബുൾസിൻ്റെ ഇടയിൽ തന്നെ ഏതൊക്കെ സെക്ടേഴ്സിലാണ് ഉയർച്ചയുണ്ടാവുക, ഏതൊക്കെ സ്റ്റോക്സിലാണ് വർധനവ് ഉണ്ടാവുക എന്നുള്ള കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. അതുപോലെ ബേഴ്സിൻ്റെ കാഴ്ചപ്പാടിലും സെക്ടറൽ അനാലിസിസ്, സ്റ്റോക്ക് അനാലിസിസിലൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. ചുരുക്കി പറഞ്ഞാൽ അഭിപ്രായ വ്യത്യാസങ്ങൾ നോർമലാണ്, അത് സാധാരണമാണ്. എല്ലാവരിലും ഒരേ അഭിപ്രായം ഉണ്ടാവുന്ന അഭിപ്രായ ഐക്യമാണ് സാധാരണ റിസ്കി ആയിട്ട് പറയാറ്, ഡേഞ്ചറസ് അബ്നോർമൽ എന്ന് പറയാറുള്ളത്. അപ്പോൾ difference of opinion is perfectly fine. കഴിഞ്ഞ കുറച്ച് വീഡിയോകളിൽ, കുറച്ച് മാസങ്ങളായി തന്നെ ഞാൻ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, വിപണിയിലെ വാല്യുവേഷൻസ്, പ്രത്യേകിച്ച് മിഡ് ആൻഡ് സ്മോൾ ക്യാപ്സിലെ വാല്യുവേഷൻസ് വളരെ ഉയർന്നതാണ്. ഇൻവെസ്റ്റേഴ്സ് ജാഗ്രത കാണിക്കണം എന്നുള്ള കാര്യമാണ് ആവർത്തിച്ച് പറഞ്ഞത്. അതോടൊപ്പം തന്നെ പറഞ്ഞത് സുരക്ഷിതത്വം ഇപ്പോൾ ലാർജ് ക്യാപ് സ്റ്റോക്സിലാണ്. ആ ലാർജ് ക്യാപ്സിൽ തന്നെ വളരെ fair valuation, attractive valuations, historical വാല്യുവേഷനുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ആകർഷണീയമായിട്ടുള്ള വാല്യുവേഷൻസാണ് ഫൈനാൻഷ്യൽ സർവീസസ് സെക്ടറിലുള്ളത്. അതിൽ തന്നെ പ്രത്യേകിച്ച് HDFC bank, ICICI bank, Axis bank എന്നീ സ്റ്റോക്സ് പേരെടുത്ത് പറയുകയുണ്ടായി. ഇപ്പോഴത്തെ വിലകളിൽ അത് ഇൻവെസ്റ്റബിളാണ് എന്നും പറയുകയുണ്ടായി. അതിനോട് പലതരത്തിലുള്ള റിയാക്ഷൻസ് ഉണ്ടായി. ഒരുപാട് പേര് അതിന് അപ്രീഷിയേറ്റ് ചെയ്യുന്നുള്ള കാര്യം ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. അതേ സമയത്ത് അതിനോട് വിയോജിച്ചുകൊണ്ട് തന്നെ ചില ആളുകൾ പറയുകയുണ്ടായി. ഒരാൾ പറഞ്ഞു, ഒരു കൊല്ലമായിട്ട് ഒന്നും കിട്ടിയിട്ടില്ല, അപ്പോൾ പിന്നെ ഇതെന്തിനാ പറയണത് എന്ന് ചോദിച്ചു. വേറൊരാൾ പറഞ്ഞു, HDFC bank share വാങ്ങുന്നതിനേക്കാളും നല്ലത് HDFC ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നതാണ്. ഈ ഒരു കാഴ്ചപ്പാടിനെ ഞാൻ ഉൾക്കൊള്ളുന്നുണ്ട്. അത് പറഞ്ഞത് ശരിയാണ്. ഒരു വർഷ കാഴ്ചപ്പാടിലാണ് പറയുന്നതെങ്കിൽ ആ പറഞ്ഞ കാര്യം ശരിയാണ്, തെറ്റില്ല. അപ്പം ഞാൻ പറയുന്നത് ആ ഒരു വർഷ കാഴ്ചപ്പാടിലല്ല, ഒരു സ്റ്റോക്കിൻ്റെ ഒരു സെക്ടറിൻ്റെ ലോങ് ടേം wealthcreation എക്സ്പീരിയൻസിൻ്റെ കാഴ്ചപ്പാടിലാണ്. ഇതൊന്ന് വിശദീകരിക്കാൻ വേണ്ടി മാത്രം, അതിനുവേണ്ടി മാത്രം ചില കാര്യങ്ങൾ പറയാം. എല്ലാ കമൻസൊന്നും ഞാൻ കാണാറില്ല കേട്ടോ, ചിലതേ കാണാറുള്ളൂ, അതിനുള്ള സമയം ഉണ്ടാവാറുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു കോണ്ടെക്സ്റ്റിൽ സംശയങ്ങൾ ദൂരീകരിക്കാൻ വേണ്ടി പറയുന്നതാണ്. ഞാൻ 1984 മുതൽക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയതാണ്. 40 വർഷമായി ഇപ്പോൾ. 84-ൽ ഞാൻ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത്, തുടങ്ങിയ സമയത്ത് ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ് അന്നൊക്കെ തന്നെ സാധിക്കുമായിരുന്നുള്ളൂ. അന്ന് സെൻസെക്സ് 400-ന് താഴെയായിരുന്നു. 1979-ൽ 100 എന്നുള്ള ആ ഒരു ബേസ് ഇയറിൽ തുടങ്ങിയിട്ടുള്ള സെൻസെക്സ് 86-ലാണ് നിലവിൽ വരുന്നതെങ്കിലും കൂടി തന്നെ 84-ൽ അതിൻ്റെ നിലവാരം 400-ന് താഴെയായിരുന്നു. അതിനുശേഷം ഈ ഒരു കുറേ 4 പതിറ്റാണ്ടിൽ ഞാൻ stockmarket ഇൽ നിരവധി wealthcreation കണ്ടിട്ടുണ്ട്, വെൽത്ത് ഡിസ്ട്രക്ഷൻ കണ്ടിട്ടുണ്ട്. ഇത് കാണുക മാത്രമല്ല, ഈ wealthcreation സ്റ്റോറീസിനെ വളരെയധികം ശ്രദ്ധയോടെ പഠിക്കുകയും അത് അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട് എൻ്റെ എക്സ്പീരിയൻസിലും. അതാണ് ഞാൻ പറയുന്നതിൻ്റെ അടിസ്ഥാനം. ഒരു എക്സാമ്പിളിലൂടെ പറയാം. ഇപ്പോൾ HDFC bank ഇപ്പോൾ കഴിഞ്ഞ 4 വർഷമായിട്ട് മാർക്കറ്റിൽ വന്നിട്ടുള്ള ആളുകൾക്ക് അറിയാത്തൊരു കാര്യമായിരിക്കും ഞാൻ പറയുന്നത്. 2000-ൽ HDFC ബാങ്കിൻ്റെ വില, 2000-ൽ ജനുവരി തുടക്കത്തിൽ, 24 കൊല്ലം മുമ്പാണ്, HDFC ബാങ്കിൻ്റെ വില 17 രൂപയായിരുന്നു. 17-ൻ്റെ താഴെ, 17 എന്ന് വെച്ചോ. ഇന്ന് ഞാൻ സംസാരിക്കുമ്പോൾ അതിൻ്റെ വില 1720 രൂപയാണ്. എന്ന് പറഞ്ഞാൽ ഈ 24 വർഷത്തിനുള്ളിൽ the stock has turned out to be one of the biggest multi baggers in India. സാധാരണ മൾട്ടി ബാഗേഴ്സ് പറയുമ്പോൾ ഒരു 10 ബാഗർ എന്ന് പറഞ്ഞാൽ ഗംഭീര ഇൻവെസ്റ്റ്മെൻറ്റ് എന്നാണ് പറയുക. This stock has multiplied 100 times. 17 എന്ന് പറയുമ്പോൾ അതിൻ്റെ സ്റ്റോക്ക് സ്പ്ലിറ്റിൻ്റെയും ബോണസ് ഇഷ്യൂവിൻ്റെയൊക്കെ തന്നെ വാല്യൂ ഫാക്ടറിൻ ചെയ്തിട്ടാണ് പറയുന്നത് 17 രൂപ. അപ്പോൾ അന്നത്തെ 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ്മെൻ്റ് ആണെങ്കിൽ ഇന്ന് 100 മടങ്ങ് വർദ്ധിച്ച് 1 കോടിയാണ് അതിൻ്റെ വാല്യൂ. അത് ഒരു വർഷത്തിലുണ്ടാവുന്നതല്ല, ഈ ദീർഘകാലയളവിലുണ്ടാവുന്നതാണ്. ചില വർഷങ്ങളിൽ അതിൻ്റെ പെർഫോമൻസ് മോശമായിരിക്കും. അപ്പോൾ അന്നത്തെ കാലത്ത് അതിനെ ഇൻവെസ്റ്റ് ചെയ്ത ആൾക്ക് ഒരു 100 ബാഗറാണ് കിട്ടിയത്. ഇതുമാതിരി നിരവധി സ്റ്റോക്സ് ഉണ്ട്. ഇൻഫോസിസിൻ്റെ കാര്യം എടുത്തോളൂ. ഇന്ത്യയിലെ കഴിഞ്ഞ 30 വർഷത്തിൽ എടുക്കുകയാണെങ്കിൽ ബിഗ്ഗസ്റ്റ് വെൽത്ത് ക്രിയേറ്ററാണ്. ഇന്ത്യയിൽ മാത്രമല്ല, ഗ്ലോബൽ stockmarket wealth creations നോക്കിക്കഴിഞ്ഞാൽ one of the best stocks is Infosys. 1993-ലായിരുന്നു ഇൻഫോസിസിൻ്റെ IPO. 95 രൂപയ്ക്കാണ് ഷെയർ ഇഷ്യൂ ചെയ്തത്, 85 രൂപ പ്രീമിയം. അപ്ലൈ ചെയ്ത ആളുകൾക്കൊക്കെ ഷെയർ കിട്ടി.
അറിയാത്ത ആളുകൾക്ക് വേണ്ടി പറയാം, IPO was not fully subscribed, it was under subscribed. ഇൻഫോസിസിൻ്റെ IPO 1993. അപ്പം അന്ന് 100 ഷെയറിന് അപ്ലൈ ചെയ്ത് ആ 100 ഷെയർ കിട്ടിയിട്ടുള്ള ആൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് 9,500 രൂപ. ഇന്നിപ്പോൾ ഞാൻ സംസാരിക്കുമ്പോൾ ഇൻഫോസിസിൻ്റെ കാലത്തെ വില 1,620 രൂപയാണ്. അന്നത്തെ 100 ഷെയർ ഇപ്പോൾ എത്രയറിയോ? ബോണസ് ഇഷ്യൂ, സ്റ്റോക്ക് സ്പ്ലിറ്റ് ഒക്കെ നോക്കുമ്പോൾ 1,02,400 ഷെയറാണ്. അതായത് ഇപ്പോഴത്തെ അതിൻ്റെ കമ്പോള മൂല്യം 16 കോടിയിലധികമാണ്. 9,500 രൂപ 16 കോടിയിലധികമായി വർദ്ധിച്ചു. ദശലക്ഷക്കണക്കിന് ഈ കാലയളവിൽ കിട്ടിയിട്ടുള്ള ഡിവിഡൻഡ് കണക്കിലെടുക്കാണ്ടാണ് wealthcreation പറയുന്നത്. ഇതാണ് വെൽത്ത് ക്രിയേഷൻ്റെ സ്റ്റോറി. തൃശ്ശൂരിലെ ഒരു ഇൻവെസ്റ്റർ IPOയിൽ അപ്ലൈ ചെയ്തിട്ട് ഇപ്പോഴും ആ ഷെയർ ഹോൾഡ് ചെയ്യുന്നൊരു ഇൻവെസ്റ്റർ ഉണ്ട്. കുറച്ച് മാത്രമാണ് അദ്ദേഹം വിറ്റിട്ടുള്ളൂ. This is how wealth is created in the market. അതുപോലെ നിരവധി സ്റ്റോക്സ് ഉണ്ട്. ഏഷ്യൻ പെയിൻറ്റ്സ് കഴിഞ്ഞൊരു വർഷം നോക്കുകയാണെങ്കിൽ ഇപ്പോഴും നെഗറ്റീവ് റിട്ടേൺ ആണ്, ലാസ്റ്റ് 1 ഇയർ റിട്ടേൺ. പക്ഷേ കഴിഞ്ഞ 40 വർഷത്തെ best wealth creators in the world, ഇന്ത്യയല്ല, in the world നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് ഏഷ്യൻ പെയിൻറ്റ്സ് ആണ്. The stock has multiplied 2500 times, not 2500 percentage, 2500 times in the last 1 year, 40 years after the IPO. അപ്പോൾ ഒരു വർഷം 2 വർഷം എന്നുള്ള കാഴ്ചപ്പാടിൽ സ്റ്റോക്സിൽ നോക്കിക്കഴിഞ്ഞാൽ wealthcreation ഉണ്ടാവില്ല. അപ്പോൾ HDFC bank പിന്നെ എന്തിനാണ് പറയുന്നത് ഒരു വർഷമായിട്ട് ഒന്നും കിട്ടിയിട്ടില്ലല്ലോ എന്ന് പറയുന്ന ആളുകളോട് ഞാൻ പറയുന്നത്, I am speaking from my experience of 20 years, 25 years, 30 years. ഇതാണ് wealthcreation എക്സ്പീരിയൻസസ് നല്ല സ്റ്റോക്സിലൊക്കെ തന്നെ. ഇപ്പോൾ ഈ വർഷത്തിൽ, കഴിഞ്ഞൊരു വർഷത്തിൽ നന്നായി പെർഫോം ചെയ്യുന്ന സ്റ്റോക്സ് എടുത്ത് നോക്കി നോക്കൂ. ഒരു വർഷം അതിൽ കൂടുതലായത് ലാർസൻ ആൻഡ് ട്യൂബ്രോ. ഇപ്പോൾ ഇൻഫോസിൻ്റെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു. പിന്നെ Mahindra and Mahindra, Tata Motors, Sun Pharma എന്നുള്ള ഫാർമസ്യൂട്ടിക്കൽ സ്റ്റോക്ക്, നിരവധി സ്റ്റോക്സ് ഉണ്ട്. ബജാജ് ഓട്ടോ, ഈ സ്റ്റോക്സ് എല്ലാം തന്നെ നിരവധി വർഷങ്ങളിൽ അണ്ടർ പെർഫോം ചെയ്തിട്ടുണ്ട്. 3-4 വർഷം, 4 വർഷം, 6 വർഷം, 8 വർഷമൊക്കെ തന്നെ അണ്ടർ പെർഫോം ചെയ്തതിന് ശേഷം പെട്ടെന്ന് കയറി വന്നിട്ടുള്ള സ്റ്റോക്സാണ്. ഇപ്പോൾ ഇൻഫോസിസ് തന്നെ 2000-ലെ ടെക് ബബിളിൽ അന്ന് മാർക്കറ്റ് ഭയങ്കരമായിട്ട് ക്രാഷ് ചെയ്ത് ടെക് സ്റ്റോക്സ് എല്ലാം പൊട്ടിയ സമയത്ത് ഇൻഫോസിസും അടുത്ത 4-5 വർഷത്തേക്ക് പെർഫോമൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ പിന്നീട് തുടർച്ചയായിട്ട് ഈ ബ്ലൂ ചിപ്പ് സ്റ്റോക്സ് അങ്ങനെയാണ്, they bounce back like a rubber ball. പക്ഷെ അതേ സമയത്ത് പല ലോ ഗ്രേഡ് സ്റ്റോക്സോ, ഇതും വേറെ പുതിയ ആളുകൾക്ക് അറിയാത്തൊരു കാര്യമാണ്. 2000-ലൊക്കെ തന്നെ അന്നത്തെ ആ ടെക് റാലിയിൽ ഫ്ലൈ ഹൈയിങ് സ്റ്റോക്സ് ആയിരുന്നു. സിൽവർ ലൈൻ 1000 രൂപ, പെൻഡാഫോർ സോഫ്റ്റ്വെയർ 1000 രൂപയിൽ കൂടുതലുണ്ടായിരുന്നു.
ഇപ്പോഴത്തെ എന്താ മാർക്കറ്റ് വാല്യൂ? ഇല്ല, കമ്പനി പൊളിഞ്ഞു, bankrupt, investors have lost all the money. പക്ഷേ these blue chip stocks have multiplied several fold. അപ്പോൾ ഒരു വർഷം, 1.5 വർഷം, 6 മാസത്തെ കാഴ്ചപ്പാടിലാണ് മാർക്കറ്റിനെ കാണുന്നതെങ്കിൽ അതൊരു wealthcreation കാഴ്ചപ്പാടാണ്. You are entitled to hold your opinion, you can disagree with me, all right, I respect different perspectives, അതിലൊന്നും കുഴപ്പമൊന്നുമില്ല. ഞാൻ പറയുന്നത് ഈ wealthcreation പെർസ്പെക്റ്റീവിലാണെന്ന കാര്യം ഊന്നി പറയാൻ വേണ്ടി പറയുന്നതാണ്. stockmarket ഇലെ ഒരു പ്രസിദ്ധമായിട്ടുള്ള ചൊല്ലുണ്ട്, to create a fortune in the market you need only an average person's intelligence but 10 persons patience. ഓഹരി വിപണിയിൽ വലിയ സമ്പത്ത് സൃഷ്ടിക്കണമെങ്കിൽ, ഓഹരി വിപണിയിലൂടെ സമ്പത്ത് സൃഷ്ടിക്കണമെങ്കിൽ ശരാശരി ഒരാളുടെ ബുദ്ധി മതി, അത് നമുക്കെല്ലാവർക്കും ഉണ്ട്. പക്ഷേ 10 ആളുടെ ക്ഷമ വേണം, അതാണ് ആളുകൾക്ക് ഇല്ലാത്തത്. സാധാരണ ഒരു വിന്നിങ് ഫോർമുലയായിട്ട് പറയാറുണ്ട്, ഒരു ഫോർമുലയുണ്ട്, ഏതറിയോ? Sound investment plus time plus patience. ഇതാണ് ഒരു വിന്നിങ് ഫോർമുല എന്ന് പറയുന്നത്. നല്ല സ്റ്റോക്സിലാവണം ഇൻവെസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ആ ഇൻവെസ്റ്റ്മെൻറ്റിന് you should give time for that investment. മൂന്നാമത് you should have patience. ഈ മൂന്നാമത് പറഞ്ഞത് വളരെ പ്രധാനമാണ്. ബഹുഭൂരിപക്ഷം ആളുകൾക്കും അത് ഇല്ലാത്തതാണ്. അതുകൊണ്ടാണ് ഈ മൊമെൻറ്റം സ്റ്റോക്സിൻ്റെയൊക്കെ പിന്നാലെ പോയിട്ട് ട്രേഡ് ചെയ്തിട്ടൊക്കെ തന്നെ കാശ് കളയുന്നത്. അപ്പം ദീർഘകാല സമ്പത്ത് സൃഷ്ടിയാണ് നിക്ഷേപത്തിലൂടെ ലക്ഷ്യമിടുന്നത് എങ്കിൽ ഈ ഒരു കാര്യം എപ്പോഴും ഓർക്കുക, ഈ വിന്നിങ് ഫോർമുല ശ്രദ്ധിക്കുക. പലപ്പോഴും നിങ്ങളുടെ stockmarket ഇലുള്ള സക്സസ്സിനെ നിർണ്ണയിക്കുന്നത് നിങ്ങൾക്ക് എന്തുമാത്രം അറിവുണ്ട് എന്നുള്ളതല്ല, അതിനേക്കാളും കൂടുതൽ നിങ്ങൾ എങ്ങനെ പെരുമാറുന്നു എന്നുള്ളതാണ്. ഇത് stockmarket ഇൽ എപ്പോഴും എക്സ്പേർട്സ് പറയുന്നൊരു കാര്യമാണ്. Your success will be determined not by your knowledge but by your behaviour. Best wishes.